നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നിട്ടുള്ള രണ്ട് സുപ്രധാന അപ്ഡേറ്റുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഒന്ന്, കൊൽക്കത്തയുടെ കോച്ച്, കെ കെ ആറിന്റെ കോച്ച് ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുന്നു. അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറിയിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് കെ കെ ആർ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നു, "We wish you best for your future endeavour, Chandu sir" എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ, അത് കൊടുക്കുന്നത്. ചന്ദ്രകാന്ത് പണ്ഡിറ്റ് അവരുടെ ഹെഡ് കോച്ച് സ്ഥാനത്ത് നിന്ന് ഇപ്പം സ്റ്റെപ്പ് ഡൗൺ ചെയ്തിരിക്കുകയാണ്. "Thank you, Chandu sir. Mister Chandrakant Pandit has decided to explore new opportunities and will not continue as head coach of Kolkata Knight Riders." K K ആറിന്റെ ഹെഡ് കോച്ചായിട്ട് അദ്ദേഹം തുടരില്ല. പുതിയ എൻഡവേഴ്സ് നോക്കിക്കൊണ്ട് അദ്ദേഹം, പുതിയ ഓപ്പർച്യൂണിറ്റീസ് നോക്കിക്കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ഇൻവാല്യുബിൾ കോൺട്രിബ്യൂഷൻസ് എന്ന് പറഞ്ഞാൽ കെ കെ ആറിനെ ടാറ്റ I P L ചാമ്പ്യൻഷിപ്പിൽ കിരീടത്തിലേക്ക് ട്വന്റി ട്വന്റി ഫോറിൽ നയിച്ചു, ടീമിനെ ശക്തമായൊരു സ്ക്വാഡ് ഉണ്ടാക്കാൻ സഹായിച്ചു. അതിനൊക്കെ അദ്ദേഹത്തോട് നന്ദി പറയുകയാണ്. "We wish him all the very best for the future" എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ യാത്രാ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് കെ കെ ആർ യാത്രയാക്കുകയാണ്. ഇനി പുതിയ കോച്ച് ആരായിരിക്കും എന്നുള്ളത് ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഏതായാലും കെ കെ ആറിന്റെ കോച്ചായിട്ട് I P L twenty twenty സിക്സില് ചന്ദ്രകാന്ത് പണ്ഡിറ്റ് ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വന്നിട്ടുള്ളത്, ഭരത് അരുൺ സി എസ് കെയുടെ ബൗളിംഗ് കോച്ചായിട്ട് സ്ഥാനം ഏറ്റെടുത്തേക്കുമെന്നാണ്. ആ കാര്യം ഇപ്പോൾ ഒഫീഷ്യലി അറിയിച്ചിട്ടില്ല. പക്ഷേ "Bharat Arun likely to be the bowling coach of Chennai Super Kings" എന്നുള്ള വാർത്ത ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയിലെ ജേർണലിസ്റ്റ് ഗൗരവ് ഗുപ്ത പുറത്തുവിടുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.